Community radio ബെൻസിഗറിൽ ഇപ്പോൾ ruchibhedham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Asha Prathap. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ruchibhedham പരിപാടിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Asha Prathap. വളരെ പെട്ടെന്ന് പാകം ചെയ്യാവുന്ന വിഭവങ്ങളെക്കുറിച്ചുള്ള പരിപാടിയാണിത്. ഇന്നുണ്ടാക്കാൻ പോകുന്നത് മുന്തിരി വൈനാണ്. ഇതിനാവശ്യം വേണ്ടുന്ന ചേരുവകളെക്കുറിച്ചൊന്ന് പറയാം. കറുത്ത മുന്തിരി രണ്ട് കിലോഗ്രാം, പഞ്ചസാര രണ്ട് കിലോഗ്രാം, ഗോതമ്പ് നൂറ് ഗ്രാം, ഈസ്റ്റ് ഒരു ടീസ്പൂൺ, വെള്ളം നാല് ലിറ്റർ. ഇനി മുന്തിരി വൈൻ തയ്യാറാക്കുന്ന വിധമെന്ന് പറയാം. ആദ്യമായി മുന്തിരി, പഞ്ചസാര, ഗോതമ്പ്, ഈസ്റ്റ്, വെള്ളം ഇവയെല്ലാം കൂടെ ചേർത്ത് ഭരണിയിലാക്കി വെക്കുക. ഇരുപത്തൊന്നാം ദിവസം തവി കൊണ്ട് ഇളക്കുക. ഇരുപത്തൊന്നാം ദിവസം അത് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി വെക്കുക. രണ്ട് ദിവസത്തിന് ശേഷം ഊറ്റിയെടുത്ത് വെക്കുക. അങ്ങനെ മുന്തിരി വൈൻ തയ്യാറായി കഴിഞ്ഞു. ഒരിക്കൽ കൂടി മുന്തിരി വൈൻ തയ്യാറാക്കുന്ന വിധമെന്ന് പറയാം. ആദ്യമായി മുന്തിരി എല്ലാ ചേരുവകളും, അതായത് പഞ്ചസാര രണ്ട് കിലോഗ്രാം, ഗോതമ്പ് നൂറ് ഗ്രാം, ഈസ്റ്റ് ഒരു ടീസ്പൂൺ, വെള്ളം നാല് ലിറ്റർ ഇവയെല്ലാം കൂടി ചേർത്ത് ഭരണിയിലാക്കി വെക്കുക. പിന്നീട് ഇരുപത്തൊന്നാം ദിവസം തവി കൊണ്ട് ഇളക്കുക. ഇരുപത്തൊന്നാം ദിവസം അത് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി വെക്കുക. പിന്നീട് അത് രണ്ട് ദിവസത്തിന് ശേഷം ഊറ്റിയെടുത്ത് വെക്കുക. അങ്ങനെ മുന്തിരി വൈൻ തയ്യാറായി കഴിഞ്ഞു. ഏവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയ വിഭവങ്ങളുമായി എത്തുന്നത് വരെ നന്ദി, നമസ്കാരം.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് ruchibhedham. തയ്യാറാക്കി അവതരിപ്പിച്ചത് Asha Prathap. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.